ൂർ കുഞ്ഞുട്ടി തമ്പുരാട്ടി മെമ്മോറിയൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികാഘോഷവും യാത്രയപ്പ് സമ്മേളനവും നടന്നു കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി മെമ്മോറിയൽ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ വാർഷികാഘോഷവും യാത്രയപ്പ് സമ്മേളനവും നടന്നു നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു ജീവിതത്തിൽ എന്നുള്ളത് അനിവാര്യമായ ഒരു സംഭവം തന്നെയാണ് ഇത്രയും നാളും കൃത്യമായി നമ്മൾ ജോലിക്ക് വരുന്നു പോകുന്നു നമ്മളുടെ ജോലി കൃത്യമായി നിർവഹിക്കുന്നു എന്നാൽ ഒരു സുദിനത്തിൽ നമ്മൾ ആ ജോലി ചെയ്യുന്ന സ്ഥലത്തു നിന്നും വിരമിക്കുമ്പോൾ എത്രയൊക്കെ വിഷമമില്ല എന്ന് പറഞ്ഞാലും വളരെയധികം വിഷമവും സന്തോഷവും മനസ്സിലുണ്ടാവും ഈ വിരമിക്കുന്ന അധ്യാപകർക്ക് ഇനിയുള്ള കാലം അവർക്ക് കുടുംബത്തോടൊപ്പം നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുവാനും കൂടാതെ അവർക്ക് ഇഷ്ടപ്പെട്ട മേഖലകളിൽ തുടർന്ന് പ്രവർത്തിക്കുവാനും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചു കൊണ്ടു വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം എഴുത്തുകാരനും സംവിധായകനുമായ രാജേഷ് നാരായണൻ നിർവഹിച്ചു മികവ് തെളിയിച്ച പ്രതിഭകൾക്കുള്ള പുരസ്കാരങ്ങൾ നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി എസ് ദിനൽ വിതരണം ചെയ്തു പി ടിഎ പ്രസിഡന്റ് പി ബി രഘു അധ്യക്ഷത വഹിച്ചു വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ എസ് കൈസാബ് പ്രധാന അധ്യാപക ഷൈനി ജോസ് പ്രിൻസിപ്പൽ ഇൻചാർജ് കെ മിനി എസ് എം സി ചെയർമാൻ നവാസ് പടുവിങ്ങൽ എം പി ടി എ പ്രസിഡന്റ് പി എസ് സനിത സ്റ്റാഫ് സെക്രട്ടറി നിമ്മി മേപ്പുറത്ത് സ്കൂൾ ലീഡർ കെ ബാലവർമ്മ സർവീസിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകരായ കെ ഉഷാനന്ദിനി പി എം ഏലിയാമ്മ സി ജി മുരളീധരൻ ടി ജി അനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു